ഓം നമ ശിവായ. ജാതകർക്ക് വളരെയേറെ സത്ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന മൂന്ന് യോഗങ്ങൾ ഈ വീഡിയോയിൽ പറയാം. ഒന്ന്, ധുരുധുരാ യോഗം. ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ, മന്ദൻ അതായത് ശനി എന്നീ പഞ്ചഗ്രഹങ്ങളിൽ ആരെങ്കിലും ചന്ദ്രന്റെ ഇരുവശങ്ങളിലുമായി അഥവാ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 2, 12 എന്നീ ഭാവങ്ങളിൽ നിന്നാൽ ധുരുധുര യോഗമാണ്. ചന്ദ്രന്റെ നാലാം ഭാവത്തിലും 10-ാം ഭാവത്തിലും ഗ്രഹങ്ങൾ നിന്നാലും ധുരുധുര യോഗമാണെന്ന് പരാശരഹോര എന്ന പ്രമാണഗ്രന്ഥം പറയുന്നു. ഈ യോഗത്തിന്റെ ഫലമായി ജാതകൻ വളരെ വലിയ ധനവാനായിരിക്കുകയും ഒരിക്കലും ധനം കയ്യിൽ നിന്നും ഒഴിയാത്തവരും നല്ല കീർത്തിയുള്ളവരും പ്രഭുവും ദാനശീലനും ആയിരിക്കും. ഈ ഫലം പൂർണ്ണമായും ലഭ്യമാകണമെങ്കിൽ ചന്ദ്രൻ ലഗ്നാൽ അനുകൂല ഭാവത്തിൽ നിൽക്കുകയും ചന്ദ്രന് ബലമുണ്ടായിരിക്കുകയും ചന്ദ്രന്റെ 2-ലും 12-ലും നിൽക്കുന്ന ഗ്രഹങ്ങളും നല്ല ബലവാന്മാരും ആയിരിക്കണം. അടുത്ത യോഗം കേസരി യോഗമാണ്. ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലോ അതിന്റെ 1, 4, 7, 10 എന്നീ കേന്ദ്രഭാവങ്ങളിലോ വ്യാഴം അഥവാ ഗുരു നിൽക്കുന്നു എങ്കിൽ അത് കേസരി യോഗമാണ്. ഇതിന് ഗജകേസരി യോഗമെന്നും പറയും. ചന്ദ്രനും വ്യാഴത്തിനും ബലമുണ്ടെങ്കിൽ കേസരി യോഗവും പൂർണ്ണ ഫലപ്രദമായിരിക്കും. ഈ യോഗത്തിന്റെ ഫലങ്ങളായി വരുന്നത് ജാതകൻ സർവവിധ ഭാഗ്യത്തോടും സമ്പത്തോടും ഐശ്വര്യത്തോടും കൂടി 1000 പൂർണ്ണചന്ദ്രനെ കാണത്തക്ക കാലത്തോളം ദീർഘായുസുള്ളവനായിരിക്കും. ഒരു സിംഹം ദുഷ്ടമൃഗങ്ങളെ എന്ന വണ്ണം കേസരിയോഗം ജാതകന് ഉണ്ടാകുന്ന എല്ലാ അരിഷ്ട യോഗങ്ങളെയും അഥവാ ദുര്യോഗങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നതുമാണ്. ഈ യോഗഫലം സ്ത്രീകൾക്കും അനുഭവമാകുന്നതാണ്. 3, വസുമദ്യോഗം. ലഗ്നത്തിന്റെയോ ചന്ദ്രന്റെയോ 3, 6, 10, 11 എന്നീ ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങളായ വ്യാഴം, ശുക്രൻ, ബുധൻ ഇവർ ഒരുമിച്ചോ വെവ്വേറെയായോ നിന്നാൽ വസുമദ്യോഗം സംഭവിക്കുന്നു. ഈ യോഗത്തിൽ ജനിക്കുന്ന ജാതകൻ വലിയ ധനവാനായി തീരും എന്നതാണ് ഫലമായി വരുന്നത്. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.